ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് ഒരുപാട് ആവശ്യപ്പെട്ട നമ്മുടെ ഫാൻസി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. എട്ട് ആ, പത്ത് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വെറും എണ്ണൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഫാൻസി സാരിയാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന നല്ല സൂപ്പറാണ് കാണാനൊക്കെ. ഇതാ നല്ലൊരു ഗോൾഡൻ ബുട്ടായാണ് വരുന്നത്. പിന്നെ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. നല്ല രസമാണ് ഈ ഒരു ബോർഡർ വരുന്നത്. അതുപോലെ തന്നെ ഈ സാരിക്ക് എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഇതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്ത് നമ്മൾ എടുത്തോണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പം ആളുകൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സാരിക്ക് അത്ര അല്ല റേറ്റ് പറയുന്നത്. ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ റേറ്റ് പറയുന്ന ഒരു സാരിയാണ്. അതാണല്ലോ നമുക്കും ആവശ്യം. അത്രയും റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരി ഉടുത്തോണ്ട് പോവുക എന്നാ ഇച്ചിരി റേറ്റ് തോന്നിക്കുകയും ചെയ്യുന്ന ഒരു സാരിയാണല്ലോ നമുക്ക് എല്ലാവർക്കും ആവശ്യം. ദാ ഇതാണ് ഇതിങ്ങനെ ഡിസൈൻ വരുന്നത് കേട്ടോ. വേറെ പല്ലുമായിട്ട് പ്രത്യേകിച്ച് ഈ സാരിക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഒരു ഫാൻസി ടൈപ്പ് സാരി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ബോർഡർ ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദാ ഈ ഒരു ബോർഡർ ആണ് വരുന്നത്. നല്ലൊരു ബനാറസി ബൂട്ട പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും ഫുള്ള് സാരി. അങ്ങനെ തന്നെയാണ് നമ്മളെ തുടക്കം തൊട്ട് ആ സാരിയിൽ ആ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ളൊരു സാരിയാണ്. വീണ്ടും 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 നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. ഇതാണ് ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ഈ ഭാഗം സ്ലീവിൽ വരുന്നതാണ്. നല്ലൊരു സീക്വൻസ് വർക്കും കട്ട് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. എയ്റ്റ് ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി, മജന്ത കളറാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ എന്ത് സൂപ്പറാണെന്നറിയോ. അത്രയ്ക്ക് ഭംഗിയാണ് ഈ സാരി നേരിട്ട് കാണാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളവർക്ക് അറിയാം സാരിയുടെ ഭംഗി എത്രയാന്ന്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് വന്ന് കമന്റ് ഇടണം കേട്ടോ. ഇഷ്ടമായോ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമന്റ് ഇടണം. ഇതാ ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ് ബ്ലൗസ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ ഇങ്ങനെയാണ് വരുന്നത് ബ്ലൗസ്. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. എന്ത് ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. എന്നാൽ ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ സാരി. അത്യാവശ്യം നല്ല ഘനത്തോട് കൂടി തന്നെയാണ് സാരി വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോർഡർ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഫാൻസി വെയർ സാരി.
ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ വീഡിയോ എന്നും കൃത്യം പതിനൊന്ന് മണിക്കായിരിക്കും കേട്ടോ പബ്ലിഷ് ചെയ്യുന്നത്. കൃത്യം പതിനൊന്ന് മണിക്കായിരിക്കും വീഡിയോ എന്നും വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് വരുന്നത് ബ്ലൗസ് പീസ്. ഇങ്ങനെ വരും. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് വാടാമുല്ല ഷെയ്ഡിൻ്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ബോർഡർ നല്ല ഭംഗിയാണേ, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. ഇനി ഗോൾഡൻ കളറിലെ ബുട്ടായാണ് വരുന്നത്. സാരി ഫുള്ള് ഇതാ ഇതാണ് ഇതിൻ്റെ ബോർഡറൊക്കെ വരുന്നത്. എന്നും കൃത്യം പതിനൊന്ന് മണിയൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അപ്പം പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം നമുക്കിത് ചില കളറുകളും ചിലപ്പോൾ സാരി തന്നെയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. കാരണം അതുപോലെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. എന്നാലും ചിലപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട്, ഇഷ്ടപ്പെട്ട കളർ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ മയിൽപ്പീലി പച്ച ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണേ. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം ഈ സാരിയുടെ ഒരു ഭംഗി. വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. നേരിട്ട് കാണാനായിട്ട് നല്ല സൂപ്പറാണ്. ദാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിൻ്റെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് അത്യാവശ്യം ത്രീ ഫോർത്ത് സ്ലീവും ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്യുകയാണേ. ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എയ്റ്റ് ഫൈവ് സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു മിന്നാമിന്നി കളറാണ് കേട്ടോ. നല്ല സൂപ്പറാണേ കാണാനായിട്ട്. രണ്ട് ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം ഡാർക്ക് ഷെയ്ഡാണ്. ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ലൈറ്റ് ഷെയ്ഡിലോട്ട് വരുന്നതുകൊണ്ടാണത് നല്ല എടുപ്പില്ലാത്തത്, ഒത്തിരി കാണാനില്ലാത്തത്.
ഇതാ ബ്ലൗസ് പീസ്. ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇത് സ്ലീവിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഭാഗം സ്ലീവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എണ്ണൂറ്റി അൻപത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പത്ത് ഷെയ്ഡുകളാണ് കേട്ടോ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അതായത് ബോഡി പോർഷൻ വരും. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു നല്ലൊരു എംബ്രോയിഡറി വർക്കും സ്കാലപ്പും സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ ഡിസൈനിലാണ് ബോഡി പോർഷൻ ഫുള്ള് വരുന്നത്. സ്ലീവിലും ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. എന്നിട്ട് എൻഡ് പോർഷനിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെറിയ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം എണ്ണൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഫാൻസി ഐറ്റം സാരി ആയിരുന്നു. നല്ല ട്രെൻഡിങ് ആണ് കേട്ടോ ഇപ്പൊ ഈ സാരി എന്ന് പറയുന്നത്. നല്ലൊരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു ഫംഗ്ഷന് നമുക്ക് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.